ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ജൂൺ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാല് മാസം കൂടുമ്പോൾ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന PM KISAN സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു വിതരണം ആരംഭിക്കാൻ പോകുകയാണ്. പത്തൊമ്പത് ഗഡുക്കളുടെ വിതരണം പൂർത്തിയായിരിക്കുകയാണ്. ഇരുപതാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയാണ് ഇനി അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഈ ഒരു PM KISAN സമ്മാൻ നിധിയുടെ അടുത്ത ഗഡുക്കൾ ലഭിക്കണമെങ്കിലും പലതരത്തിലുള്ള ഇൻഷുറൻസ് ലഭിക്കണമെങ്കിലൊക്കെ കർഷക അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ I D verify ചെയ്തിരിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി കൃഷിഭവനിലാണ് സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കർഷകർ നേരിട്ടെത്തി ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള വേരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട്. ഇതിനാവശ്യമായ രേഖകൾ ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, കൂടാതെ കരമടച്ച റെസീപ്റ്റ് എന്നിവയാണ്. ജൂലൈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് ഇതിനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കിസാൻ സമ്മാൻ നിധിയിൽ ഇല്ലെങ്കിൽ പോലും കൃഷിഭൂമിയുള്ളവരാണെങ്കിൽ എല്ലാവരും തന്നെ ഈ ഒരു വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. അടുത്തതായിട്ട് അറിഞ്ഞിരിക്കേണ്ട, അതായത് കർഷകർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിവരമാണ്, ഈ അടുത്ത കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഉണ്ടായിട്ടുള്ള മഴയിലൊക്കെ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ധനസഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ നമുക്ക് കൊടുക്കുവാൻ വേണ്ടി ഇപ്പോൾ സാധിക്കും. ഇതിന് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഈ വിളനാശം സംഭവിച്ച ആ സ്ഥലത്ത് നിന്ന് നിങ്ങൾ നിന്നിട്ടുള്ള ഫോട്ടോ വേണം എന്നുള്ളതാണ്. അതായത് ബാങ്ക് ഡീറ്റെയിൽസും കരമടച്ച റെസീറ്റും ആവശ്യമാണ്. വിള ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ ഇത്രയധികം വെരിഫിക്കേഷൻ്റെ കാര്യങ്ങൾ ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ജനസേവന കേന്ദ്രങ്ങളിലോ പോയാൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തതായിട്ട് വരുന്ന ഒരു അറിയിപ്പ് വിധവകൾക്ക് വേണ്ടിയുള്ളതാണ്. അതായത് അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള വിധവകൾക്ക് അവർക്ക് എന്തെങ്കിലും ഒരു വ്യവസായം തുടങ്ങുന്നതിന് വേണ്ടി മുപ്പതിനായിരം രൂപ വരെ വായ്പ ലഭിക്കും എന്നുള്ളതാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പാണ് ഈ ഒരു സഹായ ഹസ്തം എന്നുള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. ഇവർക്ക് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ടെങ്കിലും ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ ഉണ്ടെങ്കിലൊക്കെ അവർക്ക് ആനുകൂല്യങ്ങൾ, അതായത് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതായത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക, പരമാവധി ഷെയർ ചെയ്യുക. Thank you.